മതേതരത്വവും ഐ- സാഹോദര്യവും തകർക്കുന്ന വഞ്ചനാപരമായ നിലപാടുമായി മുന്നോട്ട് പോവുകയാണ്. പൗരത്വ നിയമ ഭേദഗതി ബിൽ പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കണ്ണമ്പ്ര എൽ ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്.
പൗരത്വ ഭേദഗതി ബില്ല് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് മോഡി സർക്കാർ പൗരത്വ ബില്ല് അവതരിപ്പിച്ചത്. ഇന്ത്യ എന്ന് പറഞ്ഞ ബഹുസ്വരതയുടെ രാജ്യത്ത് മതത്തിന്റെ പേരിൽ ജനതയെ ഭിന്നിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളായ മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, സിഖുകൾ, പാർസികൾ, ബുദ്ധമതക്കാർ, ഈ ആറ് വിഭാഗക്കാരെ ഇന്ത്യയിൽ പൗരത്വം എടുത്തുകൊണ്ട് ഇവിടെ താമസിക്കാൻ കഴിയൂ എന്നുള്ള ഭേദഗതിയാണ് പൗരത്വ ബില്ലിലൂടെ കൊണ്ടുവന്നിരിക്കുന്നത്. അതിന്റെ ചട്ടങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന്റെ രണ്ടാഴ്ച മുമ്പാണ് അവതരിപ്പിച്ച് അംഗീകാരം വരുന്നത്. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഭീഷണമായൊരു സാഹചര്യമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ ബില്ല് വന്നപ്പോൾ തന്നെ ആദ്യമായി പ്രതിഷേധം രേഖപ്പെടുത്തിയ സംസ്ഥാനമാണ് കേരളം. അന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ ബില്ല് വന്ന ദിവസം തന്നെ ഈ ഭേദഗതി കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, ഈ കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ കക്ഷികളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള സർവകക്ഷിയുടെ പ്രതിഷേധം രേഖപ്പെടുത്തി. ആ സർവകക്ഷി യോഗം പ്രതിഷേധം രേഖപ്പെടുത്തുക മാത്രമല്ല, അത് പരസ്യ പ്രതിഷേധത്തിലേക്ക് തെരുവിലേക്ക് ഇറങ്ങാനും തിരുവനന്തപുരത്ത് ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ ഈ കേരളത്തിലെ നിയമസഭയിൽ പ്രാതിനിധ്യമുള്ള മുഴുവൻ കക്ഷികളും ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഈ ബില്ലിനെതിരായി പ്രതിഷേധിച്ചു. തുടർന്ന് നിയമസഭാ സമ്മേളനത്തിൽ ഏകകണ്ഠമായി ബില്ല് പാസാക്കി. അതോടൊപ്പം തന്നെ പ്രമേയം പാസാക്കി. അതോടൊപ്പം തന്നെ ഈ ബില്ലിനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ, രാജ്ഭവൻ വരെ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്തുകൊണ്ട് ഈ ബില്ലിനെതിരായിട്ടുള്ള ബഹുജനാഭിപ്രായവും കേരളത്തിൽ രൂപീകരിക്കുകയുണ്ടായി. നമുക്ക് ശേഷമാണ് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും ഈ വിഷയത്തിലേക്ക് വന്നത്. സംസ്ഥാനങ്ങളും അതുപോലെ തന്നെ രാജ്യം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയായി. ലോകവ്യാപകമായി ഈ ബില്ലിനെതിരായിട്ടുള്ള പ്രതിഷേധവും കാര്യങ്ങളും വരുമ്പോഴാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം, അന്നത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയായി, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇനി പൗരത്വ ബില്ലുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് എൽ ഡി എഫുമായി സർക്കാരുമായി ഒത്തുചേർന്നുകൊണ്ടുള്ള പ്രക്ഷോഭമില്ല എന്നുള്ള പ്രഖ്യാപനം വരികയാണ്. അവരുടെ പ്രതിഷേധമില്ലെങ്കിലും അവരുടെ കൂട്ടായ്മയില്ലെങ്കിലും അതിശക്തമായ പ്രക്ഷോഭവുമായി പോകാനാണ് തീരുമാനിച്ചത്. ആ പൗരത്വ ബില്ലിനെതിരായി രാജ്യവ്യാപകമായി വലിയ പ്രതിഷേധമാണ് വന്നത്.
ഡൽഹിയിലും അതുപോലെ തന്നെ ഇന്ത്യയിലെ വിവിധങ്ങളായ സർവകലാശാലകളും അതുപോലെ തന്നെ വിവിധങ്ങളായ കേന്ദ്രങ്ങളിൽ നടത്തിയിട്ടുള്ള പ്രക്ഷോഭം രാജ്യത്തിന്റെ വലിയ പ്രതിഷേധത്തിന്റേതായിട്ടുള്ള സമര ചരിത്രത്തിലെ വലിയ നാഴികക്കല്ലായി മാറിയിരിക്കുകയാണ്. ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷി നേതാക്കളെ എല്ലാം തന്നെ അറസ്റ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി. സഖാവ് സീതാറാം യെച്ചൂരി, ഡി രാജയടക്കമുള്ള ഇടതുപക്ഷത്തിന്റെ നേതാക്കൾ, അതുപോലെ തന്നെ സുഭാഷ് കേരിയും ബൃന്ദാക്കാരടക്കമുള്ള മഹിളാ നേതാക്കൾ അടക്കമുള്ള ആളുകൾ തെരുവിലിറങ്ങി ഇന്ത്യയിൽ പ്രക്ഷോഭം നടക്കുന്ന ജനതയോടൊപ്പം തന്നെ ഈ പൗരത്വ ബില്ലിനെതിരായി വലിയ പ്രതിഷേധം രേഖപ്പെടുത്തി. ആ ബില്ല് നടപ്പാക്കുന്നതിൽ പിന്നീട് വലിയ ശബ്ദമൊന്നും ഉണ്ടായിരുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് മോഡിയും അമിത്ഷായും പറയുമെങ്കിൽ പോലും ആ ബില്ലുമായി വലിയ അനക്കമുണ്ടായിരുന്നില്ല. എന്നാൽ രാമക്ഷേത്ര പ്രതിഷ്ഠ നടന്നതിന് ശേഷം ഇന്ത്യ രാജ്യത്ത് ഒരു മതേതര രാഷ്ട്രം, ഒരു മതരാഷ്ട്രം ഉണ്ടാക്കാൻ ആവശ്യമായ നീക്കം നടത്തിയെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും പ്രഖ്യാപനം, മോഡിയും അതുപോലെ തന്നെ യോഗി ആദിത്യനാഥും അതുപോലെ തന്നെ ആർ എസ് എസിന്റെ സർസംഘ ചാലകായിട്ടുള്ള മോഹൻ ഭഗവതും പ്രഖ്യാപിച്ചത് ഈ രാമക്ഷേത്രത്തിന്റെ ശിലാസ്ഥാപനത്തോടുകൂടി, വിഗ്രഹ പ്രതിഷ്ഠയോടുകൂടി തന്നെ ഇന്ത്യ ഒരു മതരാഷ്ട്രമായി പ്രഖ്യാപിക്കാൻ വേണ്ടി പോകുന്നു. അന്ന് പ്രഖ്യാപിച്ചു, വീണ്ടും പൗരത്വ ബില്ലിന്റെ നിയമങ്ങളും ചട്ടങ്ങളും നടപ്പാക്കുമെന്ന് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന്റെ രണ്ടാഴ്ച മുമ്പാണ് നിയമങ്ങളും ചട്ടങ്ങളും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ ചട്ടമനുസരിച്ച് ഇന്ത്യയിൽ മതന്യൂനപക്ഷങ്ങളായിട്ടുള്ള മുസ്ലിങ്ങൾ ഒഴികെയുള്ള മുഴുവൻ ആളുകൾക്കും പൗരത്വം കൊടുക്കാൻ ആവശ്യമായ തീരുമാനമെടുത്തു. മുസ്ലിങ്ങളെ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതാണ് ആർ എസ് എസ് ഉദ്ദേശിക്കുന്നത്, അതാണ് സംഘപരിവാർ ഉദ്ദേശിക്കുന്നത്, അതാണ് ബി ജെ പി ഉദ്ദേശിക്കുന്നത്. വിചാരധാരയിൽ ഗോൾവാൾക്കർ പറഞ്ഞിട്ടുള്ള ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കളായ മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ അടക്കമുള്ള ആളുകളെ ഈ രാജ്യം നാട്ടിയോടിക്കാൻ ആവശ്യമായ സമീപനത്തിന്റെ ഭാഗമായി ഈ പൗരത്വ ബില്ലിലൂടെ മുസ്ലിങ്ങളെ പൗരത്വം കൊടുക്കാതെ ഡിറ്റൻഷൻ കേന്ദ്രത്തിലേക്ക് മാറ്റാൻ ആലോചന നടത്തി.
ഇപ്പോൾ ഏപ്രിൽ മാസമാണ്, കഴിഞ്ഞ മാർച്ച് പന്ത്രണ്ടാം തീയതിയാണ് പൗരത്വ ഭേദഗതി നിയമത്തിന്റെ പ്രധാനപ്പെട്ട ചട്ടങ്ങൾ നമ്മുടെ രാജ്യത്ത് വിജ്ഞാപനം ചെയ്തത്. സ്വാഭാവികമായും മതനിരപേക്ഷ ഇന്ത്യ മരിക്കുന്നു എന്ന നിലയിലേക്ക് പൗരത്വ ഭേദഗതി നിയമത്തിന്റെ വല്ലാത്ത രൂപത്തിലേക്കുള്ള ദുസ്സൂചനകൾ നമ്മുടെ നാട് അറിയാൻ വേണ്ടി പോവുകയാണ്. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം മതം പൗരത്വത്തിന് അടിസ്ഥാനമാകുന്നു എന്നതാണ്. മതം പൗരത്വത്തിന് അടിസ്ഥാനമായാൽ മതനിരപേക്ഷ ഇന്ത്യ ഉണ്ടാകില്ല. അതിനു പകരം മത റിപ്പബ്ലിക്കായി നമ്മുടെ രാജ്യം മാറും. നമ്മുടെ രാജ്യത്തിന്റെ പ്രത്യേകത, ഏതെങ്കിലും ഒരു മതത്തിന് പ്രത്യേകമായ ആധിപത്യമോ അവകാശമോ ഈ രാജ്യത്ത് കൽപ്പിക്കപ്പെടുന്നില്ല. നമ്മുടെ രാജ്യത്തിന് ഔദ്യോഗികമായി മതമില്ല.
നമ്മുടെ രാജ്യത്തിലെ വ്യത്യസ്ത മതങ്ങളുണ്ട്. ഹിന്ദു മതമുണ്ട്, ഇസ്ലാം മതമുണ്ട്, ക്രിസ്ത്യൻ മതമുണ്ട്, ജൈന മതമുണ്ട്, പാഴ്സി മതമുണ്ട്. എന്നാൽ ഏതെങ്കിലും ഒരു മതത്തിന് നമ്മുടെ രാജ്യത്ത് പ്രത്യേകമായ സവിശേഷമായ അധികാരമില്ല. മതമെന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ വൈയക്തികമായ കാര്യമാണ്. അവന്റെ വിശ്വാസം, അവന്റെ സങ്കടങ്ങൾ, അവന്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അങ്ങനെയുള്ള നമ്മുടെ ഈ രാജ്യത്ത് മതം മാനദണ്ഡമാകുന്നു പൗരത്വത്തിൽ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ട് നമ്മുടെ രാജ്യത്ത് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുമ്പ് വരെ നമ്മളെല്ലാവരും പ്രജകളായി. നമ്മളെല്ലാവരും എന്ന് പറഞ്ഞാൽ നമ്മളെ പൂർവികന്മാർ. അപ്പൊ പ്രജയിൽ നിന്ന് പൗരനിലേക്ക് നമ്മുടെ രാജ്യം മാറിയത് യഥാർത്ഥത്തിൽ തൊള്ളായിരത്തി അമ്പതിൽ. എന്നാൽ ഇപ്പോ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന സുരേഷ് ഗോപി അവിടുത്തെ വോട്ടർമാരോട് പറയുന്നത് എന്റെ പ്രജകളെ എന്നാണ്. ആ പ്രജകളാക്കാൻ, അതായത് നരേന്ദ്രമോദിയുടെയും സംഘപരിവാരത്തിന്റെയും പ്രജകളാക്കി മാറ്റാൻ വേണ്ടിയുള്ള ആസൂത്രിത ശ്രമങ്ങളുടെ ഒടുവിലത്തെ ഉദാഹരണമാണ് പൗരത്വ ഭേദഗതി നിയമം. അപ്പൊ അതുകൊണ്ട് ഈ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായിക്കൊണ്ട് പിന്മടക്കമില്ലാത്ത പോരാട്ടങ്ങൾ അനുസ്യൂതമായി ഏറ്റെടുക്കുക എന്ന ചരിത്രപരമായ കടമയാണ് നമ്മുടെ രാജ്യത്ത് തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിനുള്ളത്, ഇടതുപക്ഷത്തിനുള്ളത്.